ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് സ്കൂള്, കോളേജ്, അംഗൻവാടിയൊക്കെ ലീവായിരുന്നു. അപ്പോൾ ദേ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കുള്ള പരിപാടികളൊക്കെ ചെയ്യണം. അപ്പോൾ കുറച്ച് വെണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വറവ് പോലെ ഉണ്ടാക്കാമെന്ന്. പിന്നെ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കണ്ണനെ കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കുകയാണ്. കണ്ണൻ ഇതുവരെ എണീച്ചില്ല കേട്ടോ. ഇന്ന് ലീവായതുകൊണ്ട് ഞാൻ എണീപ്പിക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ വെണ്ടക്ക വറവ് ഉണ്ടാക്കാൻ പോവാണ്. ഇത് നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് കുറച്ചധികം മസാലയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ബീട്രൂട്ട് ഇരിക്കുന്ന കണ്ടു കേട്ടോ, ചെറുതായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ച് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഞാൻ ബീട്രൂട്ടും പിന്നെ മുട്ടയൊക്കെ ചേർത്ത് ഒരു വറവ് ഉണ്ടാക്കി. നല്ല ടേസ്റ്റായിട്ട്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാണുമ്പോൾ വലിയ ലുക്ക് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാചകമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയുള്ള പരിപാടി എന്ന് വെച്ചാൽ അടിച്ചു വാരലാണ്. അത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും പൊടിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ കണ്ണനുള്ളതുകൊണ്ട് തന്നെ കളിപ്പാട്ടമൊക്കെ മാറ്റി വെക്കേണ്ട അവസ്ഥയാണ്.